നേരിയ മട്ടത്തിൽ നമ്മൾ ജീവിച്ചു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആരെങ്കിലുമായിട്ട് നമ്മളെ പിറകെ വന്ന് ശല്യം ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മളെ ഒന്നുമില്ലാതെ നമ്മൾ സമാധാനത്തോടെ ജീവിച്ച് പോകുന്നതിനിടയിൽ ആരെങ്കിലും നമ്മളെ ഒന്ന് വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പിറകെ നടന്ന് ശല്യം ചെയ്യുന്നത് പോലെ ആക്കിയിട്ട് നമുക്ക് എവിടെയോ കേൾക്കുന്ന വാർത്ത, എങ്ങനെയോ നടക്കുന്ന പിന്നെ കാര്യങ്ങൾ, ഇതിലൊന്നും നമുക്ക് യാതൊരുവിധ പങ്കും ഉണ്ടാവില്ല. എങ്കിലും കൂടി അവർ നമ്മളെയും കൂടി അതിൽ ഉൾപ്പെടുത്താം എന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് തന്നെ ചില ആൾക്കാർ നമ്മളെ പിറകെ വന്നുകൊണ്ടേയിരിക്കും. ഓരോ ഓരോ ഇങ്ങനെ ഓരോ പയറുമണി നമ്മൾക്ക് ഇട്ട് തരുന്നത് പോലെ ഇട്ട് തരുന്നത് പോലെ ആക്കി ആദ്യം ആദ്യം നമ്മളത് മൈൻഡ് ചെയ്യാതെ നിൽക്കും. പിന്നെ നമ്മളെന്ത് ചെയ്യും? അതങ്ങ് പോയിക്കോട്ടെ, എവിടെയോ വരുന്ന പയറുമണി നമ്മളെ മേത്തേക്ക് എന്തിനാണ് വരുന്നത് വിചാരിച്ച് നമ്മളങ്ങ് തള്ളിക്കളയും. വീണ്ടും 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 വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക? അതിന് പ്രതികരിക്കാൻ നോക്കും. അപ്പോൾ പ്രതികരിക്കല്ല വേണ്ടേ, ആ പയറുമണി നമ്മൾ എടുത്തുകൊണ്ട് വേറൊരിടത്തിലേക്ക് നമ്മൾ എറിഞ്ഞു കൊടുക്കുക. അതിനോടെ തീരും ആ പ്രശ്നങ്ങൾ കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, നമ്മളെന്താണ്, നമ്മൾ എപ്പോഴും തന്നെ വിജയം മാത്രം നമ്മൾ മനസ്സിൽ കാണാൻ വേണ്ടി പാടില്ല. വിജയം കൊണ്ട് നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി പാടില്ല. നമുക്ക് വേണ്ടപ്പെട്ടവരെ, നമ്മൾക്ക് സ്വന്തം എന്ന് കരുതി നമ്മൾ നിൽക്കുന്നവരെ, നമ്മളെ സ്വന്തമായ ആളെ, അവർ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പയറുമണി ഇട്ട് തരുമ്പോൾ നമ്മളതെന്താ ചെയ്യുക? അതങ്ങ് വാങ്ങി അവിടെ കയ്യിൽ വെക്കുന്ന പോലെ ആക്കുക. ഉടനെ അത് അങ്ങ് തള്ളി, ഒരു ചെവിയോട് കേട്ട് മറു ചെവിയോട് അങ്ങ് തള്ളിക്കളയാന്ന് പറഞ്ഞില്ലേ, അതുപോലെ ആക്കി നമ്മൾ തോറ്റു കൊടുക്കുക. അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് നമ്മുടേതായ ഉദ്ദേശം വെച്ച് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അതിൽ ഇടങ്കോലിടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ ഇടങ്കോലിന് നമ്മൾ വകവെക്കാതെ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെ റൂട്ട് തന്നെ നമ്മൾ നോക്കുക, തിരഞ്ഞെടുക്കുക. നല്ല റൂട്ടാണെങ്കിൽ നമ്മളത് വെച്ചിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുക. അതിലാണ് നമ്മളെ എല്ലാ വിജയങ്ങളും നമുക്കുണ്ടാവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റായ കാര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ എന്താ ചെയ്യണ്ടേ? ആദ്യം പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കേൾക്കാൻ വേണ്ടി നിൽക്കുക. അതുപോലെ തന്നെ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മനസ്സും കാണിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ ആമുഖമൊന്നും കൂടുതൽ നീട്ടി വലിക്കാതെ തന്നെയാണ് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് കേട്ടോ. പറഞ്ഞിരുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളെല്ലാത്തിലും നമ്മൾ ചെയ്യുന്ന എല്ലാ സത്യസന്ധതയും നമുക്ക് 100ക്ക് 100% നമുക്കറിയാം അല്ലേ? ആ അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നല്ലതിന് വേണ്ടിയിട്ടാണെന്നും നമുക്കറിയാം. പക്ഷേ എങ്കിലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ മൂവിങ് നല്ലതാണ്, നമ്മൾ പിന്നെ സമാധാനമുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്ക് മനസ്സിലാവും. എങ്കിലും നമ്മളൊരു ചെറിയൊരു കൊതു കുത്തുന്നത് പോലെ നമ്മളെ കുത്തി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ ചിന്തകൾ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ആ ശ്രമത്തിൽ നമ്മളാരും തന്നെ വിട്ടു പോകരുത്, അതിൽ വീണ് പോകരുത് കേട്ടോ. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെ റൂട്ട് ക്ലിയറാണ്. നമ്മൾ അള്ളാഹുവിലെ വക്കലേക്ക്, അള്ളാഹു പറഞ്ഞ ആ എന്താ പറയുക കാര്യങ്ങൾ പോലെ നമുക്ക് അള്ളാഹുവിലേക്ക് വിശ്വസിച്ചുകൊണ്ട് നല്ല പാത തിരഞ്ഞെടുത്ത് നമ്മൾ പോകുന്ന റൂട്ട് ക്ലിയറാണെങ്കിൽ അൽഹംദുലില്ലാ നമുക്ക് മുന്നോട്ട് തന്നെ പോകാം, അല്ലേ? എന്ന മനസ്സിൻ്റെ ഉടമകളായ നമ്മളെല്ലാവരും തന്നെ എന്താ ചെയ്യേണ്ടത്? ആര് തന്നെ നമ്മളെന്ത് തള്ളിയിടാൻ വേണ്ടി നോക്കിയാലും വിഷമിപ്പിക്കാണ്ട് വേണ്ടി നോക്കിയാലും പരാജയപ്പെടുത്താൻ വേണ്ടി നോക്കിയാലും നമ്മളതിൽ ഒന്നും തന്നെ തളർന്നു പോകില്ല. കാരണം നമുക്ക് നമ്മളെ റൂട്ട് ക്ലിയറാകുന്ന നമുക്ക് 100% നമ്മളെ മനസ്സിനെ വിശ്വാസപ്പെടുത്തിക്കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കോടതിയിലേക്ക് എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഉത്തരം പറയേണ്ടവരാണെന്ന് നമ്മൾ മനസ്സിൽ ഉൾക്കൊണ്ട് തന്നെ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തു വരികയാണെങ്കിൽ ഒരിക്കലും നമ്മളെവിടെയും പതറില്ല എന്ന കാര്യം നമ്മൾ എപ്പോഴും തന്നെ ഓർമ്മിക്കുക. കാരണം ഇന്നത്തെ ഈ ജീവിതത്തിലില്ലേ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താ പറഞ്ഞു തരുന്ന എനിക്ക് സമയമില്ല, ഞാൻ ജോലിയിലാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ നേരെ ആരെങ്കിലും എന്തെങ്കിലും ഒരു ശത്രുത മനസ്സിൽ വെച്ച് അവരെ മനസ്സമാനായിട്ട് ജീവിക്കാൻ വേണ്ടരുത് എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെ നമ്മളെ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മളതിന് നിന്ന് കൊടുക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യണം. പ്രതികരിച്ചിട്ടും പോകുന്നില്ല എന്ന് തോന്നുമ്പോൾ അനങ്ങാതെ നിൽക്കുക. കാരണം നോ നെവർ മൈൻഡ് എന്ന് വിചാരിച്ച് നിൽക്കുക. നമ്മളെ കാര്യങ്ങളൊന്നുമല്ല, നമ്മളെന്തിനാന്ന് ചിന്തിക്കുന്നത്. നമ്മളായിട്ട് നമ്മളെ മനസ്സോ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല എന്നുള്ള 100ക്ക് 100% വിശ്വാസം നമുക്കുള്ള കാലത്തോളം ആര് നമ്മൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അത് നമുക്ക് ഉൾക്കൊണ്ടേണ്ട ആവശ്യമില്ല, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, തളരേണ്ട ആവശ്യമില്ല. അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരുന്നതെന്താ, നമ്മളെ മനസ്സിൽ നമുക്ക് തെറ്റിദ്ധാരണകളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ തന്നെ, നമ്മൾ തെറ്റായ വഴി തിരഞ്ഞെടുക്കാതെ നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ തന്നെ, നമ്മളെല്ലാവരോടും നല്ല സോഷ്യലായിട്ട് ഇടപഴകുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കും, നമ്മളെ വേണ്ടുന്ന കാര്യങ്ങളും ഒക്കെ പറയും. അവർക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അത് തീർക്കാനുള്ള പരിഹാരം പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാനുള്ളൊരു മോട്ടിവേഷൻ കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കും. അതൊക്കെ ചെയ്ത് നല്ലതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാലും അവരുടെ മനസ്സിലൊരു ഉള്ളിൻ്റെ ഉള്ളിലൊരു എന്താ പറയുക ഒരു കുത്തുണ്ടാവും. ഏതാ കുത്തെന്ന് വെച്ചാൽ ഒരു സംശയത്തിൻ്റെ കുത്ത്. ആ കുത്ത് ഉണ്ടാകുന്ന കാലത്തോളം നമുക്ക് എങ്ങനെയായാലും നമുക്കെന്താ ചെയ്യാം, നമ്മൾ സംതൃപ്തിയായി നമുക്ക് മനസ്സിൽ നിൽക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കൂടുതൽ മൈൻഡാക്കരുത്. അങ്ങനെ പറയുന്ന കാര്യങ്ങളൊന്നും മൈൻഡാക്കരുത്. ആ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയും ചെയ്യരുത്, നമ്മൾ വിഷമിക്കുകയും ചെയ്യരുത്, ഡിപ്രഷൻ അടിച്ച് നിൽക്കുകയും ചെയ്യരുത്. ഇന്ന് ഞാനിത് പറഞ്ഞിരുന്നത് ഒരു കൂട്ടുകാരി എന്നോട് വിളിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. വളരെയധികം സങ്കടപ്പെട്ടുകൊണ്ടാണ് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നല്ല സ്നേഹത്തോടെ നല്ല എന്താ പറയുക സന്തോഷത്തോടെ കഴിഞ്ഞുകൂടുന്ന രണ്ട് ചങ്ങാതിമാർ തമ്മിൽ അവർ എന്താ പറയുക, ഓർമ്മ വെച്ച നാൾ മുതലേ ഉള്ള ചങ്ങാതിമാരാണ്. അവർക്ക് നല്ല സന്തോഷത്തോടെ തന്നെ അവരെല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരു സംശയത്തിൻ്റെ കാര്യം ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് തീരേണ്ടതല്ല നമ്മളെ ചങ്ങാത്തം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് കൊണ്ട് എന്നോട് പറഞ്ഞത് ഭയങ്കര സങ്കടമായിട്ട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനാകെ ഡിപ്രഷനിലാണ്, ഞാൻ ഡിപ്രഷനിലാണ്, എൻ്റെ മനസ്സ് തകർന്നു പോയിട്ടാണ് ഉള്ളത്, അത്രയും ഞാൻ വിഷമത്തിലാണ് ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെടുമ്പോഴുണ്ടല്ലോ, ആ സങ്കടം നമുക്കൊരിക്കലും അവഗണിക്കാൻ വേണ്ടി പറ്റൂല. കേൾക്കുന്നവർക്കൊരു നിസ്സാര കാര്യമായിരിക്കും, പക്ഷേ ഒരു മോശമായ അഭിപ്രായവും ഇല്ലാതെ നല്ല സ്നേഹത്തോടെ കൊണ്ടുപോകുന്ന ഒരു ചങ്ങാതിമാർ, അത് ആണ് ആണിൻ്റെ ചങ്ങാതിമാരായാലും പെണ്ണ് പെണ്ണിൻ്റെ ചങ്ങാതിമാരായാലും തന്നെ തമ്മിലെന്തെങ്കിലും ഒരു സംശയം, എൻ്റെ കാര്യങ്ങളെല്ലാം മറ്റവരോട് പറഞ്ഞു കൊടുത്ത് മറ്റവരുടെ കാര്യങ്ങളെല്ലാം അപ്പുറം പറഞ്ഞു കൊടുത്ത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ മൂലം പിന്നെ അവഗണിച്ച പോലെ നിൽക്കുമ്പോൾ ഡിപ്രഷനായി പോകും, മനസ്സ് തന്നെ തകർന്നു പോകും, നമ്മൾ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പോകും. അപ്പം അതിനുള്ള കാര്യങ്ങൾ ആരും തന്നെ ചെയ്യാതിരിക്കുക. ആ ചെയ്യുന്ന നല്ല നിരപരാധിയായ ആൾക്കാരും നല്ല വിശ്വാസം കൊണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, അവരെ തമ്മിൽ തെറ്റിക്കുക പിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിന് ഒരിക്കലും പൊരുത്തപ്പെടാത്ത കാര്യങ്ങളാണ്. കാരണം ഒരാളെ മനസ്സ് കീറി മുറിക്കുക, ഒരാളെ മനസ്സ് വേദനിപ്പിക്കുക എന്ന് പറയുന്നത് നമുക്ക് തീരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരില്ല കേട്ടോ. അത് നമ്മൾ മനസ്സിലാക്കുക ആദ്യം തന്നെ. പണം കൊണ്ടും പദവി കൊണ്ടും നേടിയെടുക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് വിശ്വാസം. ആ വിശ്വാസത്തിനെ അത്രമാത്രം നമ്മൾ മുറുകെ പിടിക്കുന്നോ അവിടെയാണ് നമ്മളെ വിജയങ്ങളൊക്കെ തന്നെ ഉണ്ടാവുക, അല്ലേ? ഞാൻ വലിയവനാണ് നീ വലിയവനാണ് എന്നുള്ള ആ ധാരണ ഇല്ലാതെ തന്നെ ജീവിക്കുക, അതാണ് നമ്മുടെ വിജയം ഉണ്ടാവുക. അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു. വളരെയധികം സങ്കടപ്പെട്ടിട്ടാണ് കേട്ടോ എന്നെ ഫോണ് ചെയ്തിട്ടുണ്ടായത്. ഒരുപാട് വോയിസ് അയച്ചിട്ടുണ്ടായിന്. ഞാൻ വോയിസ് നോക്കാൻ ഇപ്പം ജോലി തിരക്കായത് കൊണ്ട് തന്നെ അവരിങ്ങനെ എന്താ പറയുക വിളിച്ചുകൊണ്ടിരുന്നു വാട്സപ്പിൽ. അപ്പം ഞാൻ ടൈമില്ല ടൈമില്ല എന്ന് പറഞ്ഞിട്ടും പ്ലീസ് ഇത്താ പ്ലീസ് ഇത്താ, അത്രയും സങ്കടമുള്ള കാര്യം പറയാനാന്ന് പറഞ്ഞിട്ട് വിളിച്ചത് കൊണ്ട് ഞാൻ ഫോൺ എടുത്തതാണ്. അപ്പോൾ ആണ് ഈ അവസ്ഥ ഒക്കെ അറിഞ്ഞത്. അപ്പോൾ നമ്മൾ തമ്മിൽ തല്ലിപ്പിരിക്കാതെ സ്നേഹത്തോടെ കൊണ്ടുപോകാൻ ഒരുപാട് പിന്നെ വിഷമമുണ്ടല്ലേ. സ്നേഹത്തോടെ നമ്മൾ ജീവിച്ചു പോകാനാണ് പ്രയാസം. സങ്കടപ്പെടുത്താൻ ഒരു നിമിഷം കൊണ്ട് കഴിയും. അപ്പോൾ ആ സ്നേഹം ഒരിക്കലും മുറിഞ്ഞു പോകാതെ സന്തോഷമായിട്ട് മരണം വരെ കൊണ്ടുപോകാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. തല്ലിപ്പിരിയാൻ ഒരു നിമിഷം കൊണ്ട് കഴിയും, അത് നമ്മൾ മനസ്സിലാക്കുക. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിലേ ബന്ധങ്ങൾ വേർപ്പെടുക, ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ ശല്യപ്പെടുത്തുക, വേദനിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്നതില്ലേ ഒരിക്കലും റബ്ബിൻ്റെ കോടതിയിൽ മാപ്പ് കൊടുക്കാത്ത കാര്യമാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ അവരോട് പറഞ്ഞു, ഒന്നും ചെയ്യാനില്ല, അള്ളാഹുവിൻ്റെ റസൂലിനോട് നമ്മളെന്താ പറയേണ്ടതെന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് യാ അർഹമുറാഹിമായ സർവശക്തനായ നാഥ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് അവരുടെ തെറ്റിദ്ധാരണ നീ മാറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവേ ഈ ദിക്ർ ചെല്ലാനാണ് പറഞ്ഞത്. അത്രയും മഹത്തായ ദിക്റാണ് യാ അർഹമുറാഹിമീൻ യാ അർഹമുറാഹിമീൻ എന്ന് 101 തവണ ഞാൻ ആ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞു. എനിക്കത് സമാധാനം കിട്ടി എന്ന് പറഞ്ഞിട്ടും എനിക്ക് ഇങ്ങോട്ടേക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. തല്ലിപ്പിരിയാൻ ഒരു നിമിഷം കൊണ്ട് കഴിയും, പക്ഷേ കൂട്ടി യോജിപ്പിക്കാൻ നമ്മൾ ഒരുപാട് പെടാപ്പാട് പെടേണ്ടി വരും. അപ്പോൾ അതിനാരും തന്നെ ശ്രമിക്കാതിരിക്കുക. നമ്മുടെ സന്തോഷം ഏത് സ്നേഹബന്ധമായാലും ഏത് കൂട്ടുകുടുംബമായാലും കുടുംബമായാലും എന്താ പറയുക, ഏത് സ്നേഹത്തിലുള്ള ആൾക്കാരായാലും തന്നെ, നമ്മൾ അയൽവാസികളായാലും നമ്മൾ ഒന്നിച്ച് പഠിച്ചവരായാലും നമ്മളെ ഭാര്യയും ഭർത്താവുള്ള സ്നേഹമായാലും ഒക്കെ തന്നെ അതിന് അങ്ങേയറ്റം മഹത്വമുള്ളതാണ് അല്ലേ സ്നേഹം എന്ന് പറയുന്നത്. പ്രേമം അല്ല ഒന്നിനും വലിയ കാര്യം, സ്നേഹമാണ്. സ്നേഹം കൂട്ടിയടുപ്പിക്കാനും ആ സ്നേഹത്തോടെ ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും ഒരുപാട് ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കണം. എല്ലാം ഒരുപാട് കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് നിൽക്കണം. അതുപോലെ തന്നെ അവഹേളനക്കൊന്നും വിധേയമാകാതിരിക്കുക. സന്തോഷത്തോടെയും വിശ്വാസത്തോടെയും സ്നേഹിക്കുന്നിടത്ത് ജീവിക്കുന്നിടത്തോളമാണ് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് എത്തുക. അപ്പോൾ നിങ്ങളാരും തന്നെ വിട്ടുപോകരുത്. നമുക്കെന്ത് തന്നെ ആര് നമ്മളെ വിഷമിപ്പിക്കാനോ അപകീർത്തിപ്പെടുത്താനോ ഒരു വിശ്വാസവഞ്ചന പോലെ ചെയ്യാനോ ഒരു അവിശ്വാസമായിട്ടുള്ള നമ്മളെ കാണാനോ ഒക്കെ ഇട വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് യാ അർഹമുറാഹിമീൻ യാ അർഹമുറാഹിമീൻ യാ അർഹമുറാഹിമീൻ, ഇതൊന്നും ഞാൻ ചെയ്യാത്തതാണ് അള്ളാഹ്, നീ എന്നെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് മനസ്സ് കൊടുക്കണേ അള്ളാഹ്, അവർക്ക് എൻ്റെ നേരെയുള്ള തെറ്റിദ്ധാരണ നീ മാറ്റി കൊടുക്കണേ അള്ളാഹ്, ഞങ്ങളെ ഒന്നിപ്പിക്കണേ അള്ളാഹ് എന്ന് നമ്മൾ പറയുക കേട്ടോ. എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇത് 101 തവണയാണ് നമ്മൾ ഈ ദിക്ർ ചെല്ലേണ്ടത്. ഈ ദിക്റിന് അത്രയും വലിയ മഹത്വമുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരുപാട് കുടുംബങ്ങൾ ശിഥിലമായി പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? വിശ്വാസമില്ലായ്കയും പിന്നെ എന്താ പറയുക, തല്ലിപ്പിരിയാൻ ഒരു ചെറിയൊരു സൂചിൻ്റെ പോയിൻറ്റിൻ്റെ അത്ര കാരണം കൊണ്ട്, പക്ഷെ വലിയ ഭൂകമ്പം പോലത്തെ പ്രശ്നങ്ങളുണ്ടാക്കി ഒന്നുമല്ലാത്തൊരു രൂപത്തിലായി രണ്ട് രണ്ട് വഴിയിലായിട്ട് തെറ്റിപ്പിരിയാനുള്ള ഒരവസ്ഥയിലേക്ക് എത്തും. അതിനാരും ശ്രമിക്കരുത്. ആരെങ്കിലും അതിന് തുനിയുന്നുണ്ടെങ്കിലും തന്നെ അവരെ തിരുപ്പി എന്താണ് തട്ടി ദൂരെ തെറിപ്പിക്കണേ അള്ളാഹ്ന്ന് നമ്മളെപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യുക. സ്നേഹം എന്നുള്ളത് നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു സംഭവമാണ് അല്ലേ. ആരെയും തന്നെ നമ്മൾ വിശ്വസിക്കുക, ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കേണ്ടവരെ വിശ്വസിക്കുക തന്നെ ചെയ്യുക. അങ്ങേയറ്റം സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിതകാലം മുഴുവനും അവർ കൂടെ ഒപ്പം ഉണ്ടാകണേ എന്ന് നമ്മൾ ദുആ ചെയ്യുക.